ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണത്തിൽ പഞ്ചവടിയിൽ വെച്ച് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചത്. അതൊന്ന് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളും അതിലെ തത്വനിരൂപണവും നമുക്കൊന്ന് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. അപ്പോൾ പഞ്ചഭൂതങ്ങൾ, തന്മാത്രകൾ, ദശേന്ദ്രിയങ്ങൾ, പ്രാണൻ, അന്തഃകരണം തുടങ്ങിയിട്ടുള്ള തത്വങ്ങളുടെ ബ്രഹ്മാണ്ട അടക്കമുള്ള സമുച്ചയത്തെയാണ് ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ക്ഷേത്രം ജീവന് ഉപാധിയുമാണ്. അതിനാൽ ക്ഷേത്രോപാധിയിൽ ഉപഹീതനായിട്ടുള്ള ജീവൻ അതിൽ നിന്നതീതനായിരിക്കണു എന്നുള്ളതാണ്. അപ്പോൾ വാസ്തവത്തിൽ ജീവനെന്നും പരമാത്മാവെന്നും പറഞ്ഞാൽ രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ജീവാത്മാവെന്നും പരമാത്മാവെന്നും രണ്ട് ശബ്ദങ്ങൾ പര്യായങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും അവിടെ തെറ്റില്ല എന്നുള്ളതാണ്. കാരണം തത്വവിചാരം കൊണ്ടും ജഗത്തിൻ്റെ മിഥ്യാത്വം ബോധിച്ചു തീവ്രവൈരാഗ്യം കൊണ്ട് സംസാരത്തിൽ നിന്ന് നിവൃത്തനായി ശമം, ദമം, തിരിക്ഷ, ഉപരതി, ശാസ്ത്രാഭ്യാസം, തത്വചിന്ത, ദ്വന്ദ്വജയം തുടങ്ങിയിട്ടുള്ള അഭ്യാസങ്ങളെ കൊണ്ട് ക്രമേണ ജീവ പരമാത്മാക്കളുടെ ശരിയായ അറിവുണ്ടാവും എന്നാണ്. അപ്പോൾ അറിവ് തന്നെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ മഹാത്മാവായിട്ടുള്ള ആചാര്യൻ മഹാവാക്യോപദേശം ചെയ്ത് ജീവപരമാത്മാക്കളുടെ ഐക്യത്തെ ഉത്ബോധിപ്പിക്കുമ്പോൾ ജീവ പരമാത്മാക്കൾ രണ്ടല്ലെന്ന് അനുഭവമാകും എന്നാ പറയണേ. അപ്പോൾ ആ അനുഭൂതി തന്നെയാണ് വിജ്ഞാനവും. അപ്പോൾ വിജ്ഞാനം വളർന്ന് കാലം കൊണ്ട് എല്ലാ സംസാരഭ്രാന്തിക്കും കാരണമായ അല്ലെങ്കിൽ പ്രകൃതി പരമാത്മാവിൽ നിശേഷം വിലയം പ്രാപിക്കും എന്നാണ്. അപ്പോൾ കേവലമായിട്ടുള്ള അദ്വിതീയാവസ്ഥ മാത്രം ശേഷിക്കുകയും ചെയ്യും. ഈ അവസ്ഥ തന്നെയാണ് മുക്തി എന്ന് പറയുന്നത് എന്നാണ്. ഹേ ലക്ഷ്മണ, നിന്റെ ചോദ്യത്തിനനുസരിച്ച് മോക്ഷമാർഗത്തെ വേണ്ട പോലെ നിരൂപിച്ചു. ശാസ്ത്രനിയമം ഈ നിലയ്ക്കാണ് പറയുന്നത്. എന്നിരുന്നാലും നിഷ്കളങ്കയായ ഭക്തിയോടുകൂടി ഭഗവാനെ സർവാത്മനാ ശരണം പ്രാപിക്കാതിരിക്കും കാലത്തോളം ഈ പറഞ്ഞപ്പെട്ടതൊന്നും പ്രായോഗികമാവാനും പോകുന്നില്ല എന്നാണ്. അതിനാൽ ആദ്യമായി ഒരാൾ നിഷ്കളങ്ക ഭക്തിയെ സമ്പാദിച്ച് സർവാത്മനാ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു വയ്ക്കണം. അപ്പോൾ ജപം, കീർത്തനം, പൂജ, വ്രതാനുഷ്ഠാനം, തീർത്ഥാടനം, അതേപോലെ ഭക്തന്മാരോടുകൂടി സഹവസിക്കൽ തുടങ്ങിയിട്ടുള്ള ചര്യകളെ കൊണ്ട് കാലം കൊണ്ടൊരാൾക്ക് ഭക്തി ഉണ്ടാവാം എന്നാണ് പറയണേ. അപ്പോൾ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും വേണ്ടതില്ല എന്നാണ്. അപ്പോൾ ഭക്തി കൊണ്ടുണ്ടാവുന്നതാണ് ബാക്കിയുള്ളതെല്ലാം തന്നെ. ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും വേണ്ടതില്ല, ഭക്തി കൊണ്ടുണ്ടാവുന്നതാണ് ഇതൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ്. അപ്പോൾ സജ്ജനങ്ങളുടെ നിത്യസമ്പർക്കം കൊണ്ട് ഇതെല്ലാം അറിയാനും ഉണ്ടാവാനും ഇടവരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ വേദാന്ത പ്രകരണത്തെ അവിടെ ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് വീണ്ടും കഥയിലേക്ക് തന്നെ നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ആ കാലത്ത് ദണ്ഡകാരണ്യത്തിലെ ജനസ്ഥാനമെന്ന സ്ഥലത്ത് ശൂർപ്പണഖ എന്ന് പ്രസിദ്ധയും ഭയങ്കരിയുമായ ഒരു രാക്ഷസി താമസിച്ചു വന്നിരുന്നു എന്നാണ്. അപ്പോൾ അവൾ മിക്കപ്പോഴും ആ കാനനത്തിൻ്റെ പല വശങ്ങളിലുമായിട്ട് ചുറ്റി സഞ്ചരിച്ചും നടക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും അവള് ഗോദാവരി തീരത്തൂടി പോയിക്കൊണ്ടിരിക്കെ നനവുള്ള മണൽ പ്രദേശത്ത് ഭഗവാന്റെ കാലടിപ്പാടുകൾ പതിഞ്ഞ് കാണാനിടയായി എന്നാണ്. അപ്പോൾ താമര, വജ്രം, തോട്ടി തുടങ്ങിയ ദിവ്യരേഖകളോട് കൂടിയിട്ട് അത്യന്ത സുന്ദരമായ കാലടികൾ കണ്ടപ്പോൾ സ്വതവേ തന്നെ കാമാവിഷ്ടയായിട്ടുള്ള ശൂർപ്പണഖ കാമവികാരം കൊണ്ട് ആർത്തയായി എന്നാ പറയണത്. അപ്പൊ ഈ കാലടികളുടെ ഉടമസ്ഥനെ കണ്ട് അവനുമായിട്ടൊന്ന് രമിച്ചേ ഇനി പറ്റുള്ളൂ എന്നുള്ള ദൃഢമായിട്ട് അതങ്ങോട്ട് ഉറപ്പിച്ചുകൊണ്ട് കേവലം കാലടികൾക്ക് തന്നെ ഇത്ര ത്തോളം സൗന്ദര്യമുണ്ടെങ്കിൽ പിന്നെ മറ്റവയവങ്ങൾക്കെല്ലാം എത്ര ഉണ്ടാവില്ല എന്നവൾ മനോഗതം ചെയ്യുകയാണ്. ഇതായിരുന്നു ശൂർപ്പണഖയുടെ നിഗമനവും. അപ്പൊ ഏതായാലും ആ കാലടിപ്പാടുകളെ തന്നെ പിന്തുടർന്ന് ചെന്ന് ക്രമേണ രാമാശ്രമത്തിൽ എത്തിച്ചേർന്നു എന്ന് പറയണു. അപ്പൊ വികൃതവും ഭീഭത്സവുമായ രാക്ഷസീ സ്വരൂപമാണ് തനിക്കുള്ളത് എങ്കിലും കൃത്രിമ പ്രകടനങ്ങളെ കൊണ്ട് അതൊക്കെ മറച്ച് നല്ല സുന്ദരീ രൂപത്തിൽ ശരീരത്തെ മോടി പിടിപ്പിച്ചാണ് ശൂർപ്പണഖ ചെന്നത്. അപ്പോൾ അവിടെ ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും കണ്ടു. ശ്രീരാമനെ കണ്ടപ്പോൾ തന്നെ ആ നേരത്തെ കണ്ട കാലടിപ്പാടുകൾ അദ്ദേഹത്തിൻ്റെ തന്നെയാണെന്ന് ശൂർപ്പണഖയ്ക്ക് പൂർണ്ണ ബോധ്യായി എന്നാ പറയണേ. ശ്രീരാമസ്വരൂപം കണ്ടപ്പോൾ തന്നെ രാക്ഷസി മോഹിച്ച് പരവശയായി എന്നും പറയണു.
അപ്പം ഏതായാലും ശ്രീരാമൻ്റെ അടുക്കൽ ചെന്ന് വർത്തമാനങ്ങളൊക്കെ ചോദിച്ചു. ഭഗവാൻ തൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. തൻ്റെ ചരിത്രം ശൂർപ്പണഖയും വിവരിച്ചു. ത്രൈലോക്യ ചക്രവർത്തിയായ രാവണന്റെ സഹോദരിയാണ് താനെന്നും ശൂർപ്പണഖ എന്നാണ് പേരെന്നും ഇവിടെ ജനസ്ഥാനത്താണ് താമസമെന്നും തൻ്റെ ഒന്നിച്ചുള്ള സോദരനും മഹാശക്തനുമായിട്ടുള്ള ഖരനും മറ്റസംഖ്യം പ്രബലന്മാരായിട്ടുള്ള രാക്ഷസന്മാരും താമസിച്ചു വരുന്നുണ്ടെന്നൊക്കെയാണ് ശൂർപ്പണഖ വിവരിച്ച ഒരു ചരിത്രം. അപ്പോൾ അവസാനം വിവാഹ പ്രാർത്ഥനയായി. തന്നെ വിവാഹം ചെയ്ത് ഈ ദണ്ഡകാരണ്യത്തിൽ സുഖമായി താമസിക്കാമെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാതെ കഴിയില്ലെന്നും കൂടി പറഞ്ഞു എന്നാ പറയണേ. അപ്പൊ ശ്രീരാമൻ മന്ദഹാസത്തോടെ അതിന് മറുപടി പറഞ്ഞു, കാര്യം നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഞാൻ ഗൃഹസ്ഥനാണ്, എനിക്കൊരു ഭാര്യയുണ്ട്. ഇനി ഒന്നുകൂടി വിവാഹം കഴിച്ചാൽ രണ്ടാൾക്കും സാപത്യ ദുഃഖമായിരിക്കും ഫലം. അത് മഹാകഠിനമാണ്. അതുകൊണ്ട് ഞാൻ വേണ്ട. എൻ്റെ അനുജൻ ലക്ഷ്മണനുണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്, ലക്ഷ്മണനെ വിവാഹം കഴിച്ചോളൂ, എന്നാൽ സുഖമായി കഴിഞ്ഞുകൂടാമെന്ന് ശ്രീരാമൻ പറഞ്ഞു എന്നാണ്. അപ്പം അത് കേൾക്കേണ്ട താമസം നേരെ ലക്ഷ്മണൻ്റെ അടുത്തേക്ക് ഓടി ഇതേ അവലാതി ഒക്കെ പറഞ്ഞു. ലക്ഷ്മണൻ ചില ഒഴിവൊഴിവുകളൊക്കെ പറഞ്ഞു വീണ്ടും രാമസന്നിധിയിലേക്ക് തന്നെ അയച്ചു. അപ്പോൾ ശൂർപ്പണഖയ്ക്കും ആകപ്പാടെ ഇവര് തന്നെ കളിപ്പിക്കുകയാണെന്ന് ബോധ്യമായി എന്നാ പറയണേ. അപ്പം എന്നാൽ അവരെയും ഒന്ന് പറ്റിക്കണമെന്ന് തീർച്ചപ്പെടുത്തിയിട്ട് ഈ സുന്ദരീ രൂപമൊക്കെ മാറ്റി സ്വതവേയുള്ള രാക്ഷസ രൂപത്തിൽ ഉറക്ക അട്ടഹസിച്ചുകൊണ്ട് സീതാദേവിയെ വിഴുങ്ങത്തക്ക നിലയിൽ പാഞ്ഞു ചെന്നു എന്നാണ്. അപ്പോൾ താമസം ഉണ്ടായില്ല. ലക്ഷ്മണൻ തൻ്റെ കരാളമായിട്ടുള്ള വാളൂരി ശൂർപ്പണഖയുടെ മൂക്കും കർണങ്ങളും ഛേദിച്ചു എന്നാ പറയണേ. അപ്പൊ ചില ഭാഗത്ത് കർണങ്ങളും കുജങ്ങളുമാണ് ഛേദിച്ചതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതോടെ കഠിനമായിട്ടുള്ള വേദനയാലും അവമാനഭാരത്താലും ആർത്തയായിട്ട് ഉറക്ക നിലവിളിച്ചുകൊണ്ട് ഖരന്റെ മുമ്പിൽ പോയി വീണ് പല ആവലാതികളും പറഞ്ഞു ശൂർപ്പണഖ എന്ന് പറയുന്നു. അപ്പൊ വിരൂപിണിയും അവമാനിതയുമാക്കപ്പെട്ട് രക്തമൊഴുക്കി ആർത്തയായി നിലവിളിച്ചു വരുന്ന സോദരിയുടെ ദയനീയാവസ്ഥ കണ്ട് ഖരൻ പെട്ടെന്ന് പരിഭ്രമിക്കുകയും പരിതപിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ്. ഏതായാലും സംഭവിച്ച സംഗതികളെ ഉള്ളതുപോലെ വിവരിച്ച് പറയാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. എല്ലാം ഉള്ളതുപോലെ വിസ്തരിച്ച് പറയുകയും ചെയ്തു ശൂർപ്പണഖ. പക്ഷേ തൻ്റെ വിവാഹ പ്രാർത്ഥനയുടെ കാര്യം മാത്രം പറഞ്ഞില്ല ശൂർപ്പണഖ, ബാക്കിയെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. ആ മനുഷ്യപ്പുഴുക്കളുടെ കഥ ഇപ്പോൾ തന്നെ കഴിച്ചു കളയാമെന്നും പറഞ്ഞുകൊണ്ട് ഖരദൂഷണൻ, ത്രിശിരസ് തുടങ്ങിയിട്ടുള്ള രണ്ട് യോദ്ധാക്കന്മാരോടും 14,000 രാക്ഷസ സൈന്യത്തോടും കൂടി ഗോദാവരി തീരത്തേക്ക് രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ പലതരം ആയുധങ്ങളോടുകൂടി ആർത്തു വിളിച്ച് കടലിലെ തിരമാലകളെന്ന പോലെ തള്ളിക്കയറി വരുന്ന രാക്ഷസ സൈന്യത്തിൻ്റെ കോലാഹലങ്ങൾ വളരെ ദൂരത്ത് നിന്ന് തന്നെ കേൾക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ ഭഗവാൻ ലക്ഷ്മണനോട് തൽക്കാലം സീതാദേവിയെ എവിടെയെങ്കിലും ഒരിടത്ത് മാറ്റി ഒളിപ്പിച്ച് കാത്തുകൊണ്ടിരിക്കാൻ പറഞ്ഞു. വളരെയധികം രാക്ഷസന്മാരുമായിട്ട് ഒരു വമ്പിച്ച മഹായുദ്ധം ഇപ്പോൾ നടക്കേണ്ടി വരും. സീതാദേവി അത് കണ്ട് ഭയപ്പെടാൻ ഇടവരണ്ട എന്നാണ് ശ്രീരാമൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ ലക്ഷ്മണൻ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ഗുഹയ്ക്കുള്ളിലിരുത്തി പുറമെ ലക്ഷ്മണൻ കാവൽ നിൽക്കുകയും ചെയ്തു. അപ്പോൾ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ രാക്ഷസ സൈന്യം ശൂർപ്പണഖ കാശി കാണിച്ചു കൊടുത്ത വഴിയിൽ കൂടി മുന്നേറി വന്ന് അങ്ങനെ അണി നിരന്നു എന്നാണ്. ശ്രീരാമചന്ദ്രനുമായിട്ട് സംഘടനം തുടങ്ങി. ദിവ്യാസ്ത്രങ്ങളെ വർഷിച്ചുകൊണ്ട് ആ വമ്പിച്ച രാക്ഷസപ്പടയെ ക്ഷണനേരം കൊണ്ട് ഭസ്മമാക്കി തീർക്കാൻ ഭഗവാനും കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഖരദൂഷണ ത്രിശിരസാക്കുന്ന നേതാക്കന്മാരടക്കം ആ രാക്ഷസ സൈന്യം മുഴുവൻ ക്ഷണനേരത്തിലെ ഭസ്മമായി തീർന്നതിനെ കണ്ട ശൂർപ്പണഖ നിരാശാഭരിതയായി എന്നാണ്. ഇനി എന്തു വേണമെന്നറിയാതെ നേരെ ലങ്കയിലേക്ക് ഓടിയെന്നാണ്. അപ്പൊ ആസ്ഥാന മണ്ഡപത്തിലിരുന്ന് രാവണ ചക്രവർത്തി മന്ത്രിമുഖ്യന്മാരുമായിട്ട് രാജകാര്യങ്ങളെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറക്ക നിലവിളിച്ചുകൊണ്ട് സഭാമധ്യത്തിലേക്ക് പോയി വീണു ശൂർപ്പണഖ എന്ന് പറയണു. അപ്പൊ തൻ്റെ സഹോദരിയുടെ വികൃതമായ അവസ്ഥയും അതേപോലെ ദയനീയമായ ഭാവവും കണ്ടിട്ട് പരിഭ്രാന്തനായിട്ടുള്ള ചക്രവർത്തി സംഗതികളെ മുഴുവൻ വിസ്തരിച്ച് ചോദിച്ച് മനസ്സിലാക്കി എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു ശൂർപ്പണഖ. പക്ഷേ ഒരു കാര്യം അവള് കൂട്ടി പറഞ്ഞു എന്നാണ്. അതായത് ത്രൈലോക്യസുന്ദരിയായ സീതയെ പിടിച്ചു കൊണ്ടുവന്ന് നിനക്ക് ഭാര്യയാക്കാമെന്ന് വിചാരിച്ചാണ് രാമസന്നിധിയിൽ പോയതെന്ന് ഒരു നുണ പറഞ്ഞു. അപ്പൊ സീതയുടെ സൗന്ദര്യത്തെ കുറെ അധികം വർണ്ണിക്കുകയും ചെയ്തു. എല്ലാം കേട്ട രാവണൻ ശൂർപ്പണഖയുടെ നല്ല വാക്കുകൾ, ശൂർപ്പണഖയെ നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചയച്ചു. രാജ്യസഭ പിരിച്ചുവിട്ട് അപ്പം തന്നെ അന്തഃപുരത്തിലേക്ക് പോയി പലതരത്തിൽ അങ്ങനെ ആലോചിക്കാൻ തുടങ്ങി എന്നാണ്. കേവലം ഒരു മനുഷ്യ മാത്രനായ രാമൻ എങ്ങനെ ഇത്രയധികം രാക്ഷസന്മാരെ ഒറ്റയ്ക്ക് കൊന്നു? ഒരു പക്ഷേ പരമപുരുഷനായ ഈശ്വരൻ തന്നെ എന്നെ കൊല്ലാൻ വേണ്ടി മനുഷ്യനായിട്ട് അവതരിച്ചതായിരിക്കുമോ? ഇങ്ങനെ പലതായിരുന്നു രാവണന്റെ വിചാരധാരകൾ. അവസാനം ഈശ്വരനോ മനുഷ്യനോ രണ്ടായാലും രാമനോട് വിപരീത ഭാവത്തിൽ എതിർക്കുന്നതാണ് നല്ലതെന്നും പിറ്റേ ദിവസം മുതൽക്ക് തന്നെ പലതരത്തിലെ എതിർപ്പ് ആരംഭിക്കണമെന്നും തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ എതിർക്കണമെന്ന് തീർച്ചപ്പെടുത്തിയതോടെ ഏതെല്ലാം രൂപത്തിലാണ് അത് പ്രകടമാക്കേണ്ടത് എങ്ങനെയാണെന്നായിരുന്നു പിന്നത്തെ ചിന്തകൾ. അപ്പോൾ ഏതായാലും എലി ഈ ചുമരിനെ എന്ന പോലെ ചില ചിന്ത മനസ്സിനെ പല പ്രകാരത്തിലിങ്ങനെ കരണ്ട് തിന്നുന്നതിനാൽ പ്രഭാതം വരെയും ചക്രവർത്തിക്ക് നിദ്രാദേവിയുടെ അനുഗ്രഹം കിട്ടിയില്ല എന്ന് പറയണു. അപ്പോൾ എങ്കിലും പ്രഭാതമായപ്പോഴേക്കും ചില തീർപ്പുകളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദയത്തിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് തൻ്റെ നിത്യകൃത്യങ്ങളെല്ലാം കഴിച്ച് രാവണ ചക്രവർത്തി ആരോടും ഒന്നും പറയാതെ ഏതോ ഒരു തീർപ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് സമുദ്രത്തിനക്കരയിലേക്ക് പോയി എന്നാണ്.
രാക്ഷസവർഗത്തിലെ പ്രസിദ്ധനായ മാരീചൻ എന്ന് പറഞ്ഞ ഒരു രാക്ഷസനുണ്ടായിരുന്നു. രാവണന്റെ അമ്മാവനാണ് മാരീചൻ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു തപസ്വിയായി തീർന്നിരിക്കുകയാണ് എന്നാണ്. തൻ്റെ രാക്ഷസ ബുദ്ധിയൊക്കെ ബുദ്ധിക്ക് അനുരൂപമായി കഴിവുള്ളിടത്തോളം ലോകോപദ്രവം ചെയ്തുകൊണ്ട് ജീവിച്ച പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ് മാരീചൻ. സർവ്വ ജീവരാശികളുടെയും ക്ഷേമത്തെ മാത്രം മുൻനിർത്തി കഠിന തപോ അനുഷ്ഠാനങ്ങളിൽ മുഴുകിക്കഴിയുന്ന പരിശുദ്ധന്മാരായിട്ടുള്ള താപസികൾക്ക് തന്നെ കൊണ്ടാവുന്നത്ര ഉപദ്രവങ്ങൾ ചെയ്യാൻ ഒട്ടും ആലസ്യം കാണിക്കാത്ത ആളുമായിരുന്നു മാരീചൻ. അങ്ങനെ കഴിഞ്ഞു വന്നിരുന്ന കാലത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ കഥയിൽ അനുസ്മരിച്ചുല്ലോ, വിശ്വാമിത്ര മഹർഷിയെയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തെയും അവിടെ വെച്ച് വാവുതോറും നടത്തി വരുന്നുള്ള യജ്ഞത്തെയും ഒക്കെ പരിചയപ്പെടാൻ ഇടയായത്. അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ തൻ്റെ ഉപദ്രവ ഭോക്താക്കളുടെ സംഘത്തിലെ വിശ്വാമിത്ര മഹർഷിയെയും ഒരംഗമാക്കി ചേർക്കുകയും ചെയ്തു മാരീചൻ. അപ്പോൾ പല ദിക്കിലും പല പരിപാടികൾ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ സ്ഥലത്തും എത്തുന്നതിന് വിഷമം നേരിട്ടു എന്നുണ്ടെങ്കിലും 15 ദിവസത്തിലൊരിക്കൽ, അതായത് പഞ്ചദശി യജ്ഞത്തിന് എന്തൊക്കെ തിരക്കിട്ട ജോലിയുണ്ടെങ്കിലും എല്ലാം നിർത്തിവെച്ചുകൊണ്ട് വിശ്വാമിത്രാശ്രമത്തിലേക്ക് എത്തുക എന്നത് മാരീചന് ഒരു വ്രതം പോലെയായിരുന്നു എന്നാണ്. അപ്പോൾ കുണ്ടത്തിൽ അഗ്നി ജ്വലിക്കേണ്ട താമസം രക്തം മാംസം തുടങ്ങിയിട്ടുള്ള മലിന വസ്തുക്കൾ വർഷിച്ച് അഗ്നിയെയും യജ്ഞത്തെയും ആശ്രമത്തെയും അശുദ്ധവും മലിനവുമാക്കി തീർക്കുക എന്നുള്ള തൻ്റെ പരിപാടി ആരംഭിക്കും മാരീചൻ. അപ്പം അങ്ങനെ വളരെ കാലം തന്നെ ഈ കൃത്യം മുടങ്ങാതെ കൊണ്ടു നടത്തിയ ആളാണ് ഈ മാരീചൻ എന്ന് പറയുന്ന അസുരൻ. അങ്ങനെ അയാളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ പൊറുതിമുട്ടിയാണ് വിശ്വാമിത്രൻ അയോധ്യയിലേക്ക് പോയതും യജ്ഞ സംരക്ഷണത്തിനായിട്ട് അയോധ്യയിൽ നിന്ന് രണ്ട് വീരക്ഷത്രിയകുമാരന്മാർ ആശ്രമത്തിലെത്തിയിട്ടുണ്ടെന്ന വർത്തമാനം മാരീചൻ ഒരു തമാശയായിട്ടാണ് അന്ന് തോന്നിയത് എന്നാണ് പറയണത്. അപ്പൊ സുബാഹുവാകുന്ന കൂട്ടുകാരനോടും അനുയായികളോടും കൂടി തൻ്റെ പ്രവൃത്തി നിർവിഘ്നം ആരംഭിച്ചപ്പോഴാണ് ശ്രീരാമചന്ദ്രൻ്റെ ബാണം ആകാശത്തേക്ക് ഉയർന്നത് എന്ന് പറയുന്നു. അപ്പൊ അഗ്നിജാലുകളെ വമിക്കുന്ന ആ തീക്ഷ്ണ ബാണം സുബാഹുവിനെ ദഹിപ്പിക്കുകയും തനിക്ക് അഭിമുഖമായിട്ട് പാഞ്ഞു വന്നപ്പോഴാണ് മാരീചൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭയം എന്താണ് എന്നറിഞ്ഞത് എന്ന് പറയണു. അപ്പൊ പ്രാണഭയം കൊണ്ട് അർത്തനായിട്ട് മിന്നൽ പിണര് പോലെയുള്ള ആ അഗ്നിജ്വാലയെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട് ഓടി സമുദ്രത്തിൽ പോയി മുങ്ങി എന്നാ പറയണേ. അങ്ങനെ നിത്യശത്രുവായ ജലത്തെ ആശ്രയിച്ചാൽ പിന്നെ അഗ്നിയെ ഭയപ്പെടേണ്ടതില്ലല്ലോ എന്ന് കരുതിയാണ് സമുദ്രത്തിൽ പോയി ചാടിയതെങ്കിലും അവിടെയും പൂർണ്ണമായ രക്ഷ കിട്ടിയില്ല എന്നാണ്. കാരണം അഗ്നിയും മൃത്യുവുമായ രാമബാണത്തിൽ നിന്ന് എവിടെയും രക്ഷ കിട്ടാൻ പോകുന്നില്ലെന്നറിഞ്ഞ് ഭയപരവശനായി വാവിട്ടലറിക്കൊണ്ട് സമുദ്രത്തിൻ്റെ അടിയിൽ പോയിട്ട് കുറേ ദിവസങ്ങൾ അങ്ങനെ ഒളിച്ചു കഴിഞ്ഞുകൂടി എന്നാണ്. അപ്പൊ സ്വപ്നത്തിൽ പോലും രാമബാണത്തെ കണ്ട് ഭയപ്പെട്ട് നിലവിളിക്കാൻ തുടങ്ങിയ മാരീചന് ഏത് സമയത്തും എവിടെയും നിർഭയമായിട്ടുള്ളൊരു ജീവിതം കേവലം ഇല്ലാതായി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം അത്യന്തം ഭയാവിഷ്ടനായിട്ട് വെളിയിലൊന്നും വരാതെ എവിടെയെങ്കിലും ഒളിഞ്ഞ് കഴിഞ്ഞ് കൂടലായിരുന്നു മാരീചന്റെ ജീവിതം. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞതോടെ വേണ്ടത്ര പാകം വന്ന് എല്ലാ ദുർവൃത്തികളും അകന്ന് ഇനി മനസാ വാചാ കർമ്മണ ഒരു ജീവിതത്തെയും ഉപദ്രവിക്കില്ലെന്ന് തന്നെത്താൻ ശപഥവും ചെയ്ത് ഒരു തപസ്വിയായി മാറി മാരീചൻ എന്നാണ്. അപ്പോൾ ഈ മാരീചന്റെ ആശ്രമത്തിലേക്കാണ് അന്ന് പ്രഭാതത്തിലെ രാവണ ചക്രവർത്തി എഴുന്നള്ളിയത് എന്ന് പറയുന്നു. അപ്പോൾ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ.